dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഈസ്റ്റർ, റംസാൻ, വിഷു ഉത്സവ നാളുകളോടനുബന്ധിച്ച് ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ നിന്നും 3 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന സർക്കാർ പ്രഖ്യാപനം സംസ്ഥാനത്ത് പൂർത്തിയായിരിക്കുകയാണ്. ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ചായിരുന്നു 4800 രൂപ 2 തവണയായി സംസ്ഥാനത്ത് വിതരണം നടത്തിയത്. 1600 രൂപ മാർച്ചിൽ ഈസ്റ്ററിന് മുൻപായും 3200 രൂപ ഏപ്രിലിൽ വിഷുവിന് മുൻപായുമാണ് വിതരണം തുടങ്ങിയത്. വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി പെൻഷൻ തുകയെത്തുന്ന പലർക്കും വിഷുവിന് ശേഷമാണ് തുക എത്തിയത്. ഇന്നത്തോടുകൂടി വീടുകളിലേക്കുള്ള വിതരണവും പൂർത്തിയാകുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ കേന്ദ്ര സർക്കാരിന്റെ 200 മുതൽ 500 വരെ വിഹിതമുള്ളവർക്ക് ആ തുക വ്യാഴാഴ്ച മുതൽ അക്കൗണ്ടിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ചിലർക്ക് 2 മാസത്തെയും കേന്ദ്രവിഹിതം ലഭിച്ചപ്പോൾ ചിലർക്ക് ഒരു മാസത്തെ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. എന്നാൽ ഇതുവരെയും കേന്ദ്രവിഹിതം എത്താത്തവരുമുണ്ട്. ഇവർക്ക് അടുത്ത ആഴ്ചയിൽ തുക അക്കൗണ്ടിൽ എത്തുമെന്ന് കരുതുന്നു. നേരത്തെ കേന്ദ്രവിഹിതവും സംസ്ഥാനം മുൻകൂറായി നൽകിയെങ്കിലും സാങ്കേതിക തകരാറുകൾ കാരണം വിതരണ പ്രക്രിയ വൈകുകയായിരുന്നു. ഇനി ക്ഷേമ പെൻഷന്റെ അടുത്ത വിതരണം ഇലക്ഷനു ശേഷമാണ്. തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നതിനാൽ ക്ഷേമ പെൻഷൻ പോലുള്ള കാര്യങ്ങളിൽ വോട്ടെടുപ്പ് കഴിയുന്നതുവരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് പ്രഖ്യാപനങ്ങളൊന്നും നടത്തുവാൻ കഴിയില്ല. ഇലക്ഷനു ശേഷമുള്ള ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ഈ മാസം ആദ്യം മുതലേ തുടങ്ങിയിരുന്നു. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മാസം മുതൽ 37,512 കോടി രൂപ ഈ വർഷം കടമെടുക്കാമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യ ഗഡുവായി 5000 കോടി കടമെടുക്കുവാൻ കേന്ദ്ര അനുമതി നേടിയെങ്കിലും 3000 കോടി രൂപയാണ് കേന്ദ്രം അനുവദിച്ചത്. ഇതിൽ ഏപ്രിൽ 29-ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബേർ സംവിധാനം വഴി 2000 കോടി കടമെടുക്കുവാൻ സംസ്ഥാനം തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും 2000 കോടി രൂപയും വായ്പയെടുക്കുവാൻ ധനവകുപ്പ് തീരുമാനിച്ചിരിക്കുകയാണ്. മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്ക് ഫണ്ട് മാനേജരുമായിട്ടുള്ള ഈ കൺസോർഷ്യം 9.1% പലിശയ്ക്കാണ് സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി രൂപീകരിച്ച കേരള സോഷ്യൽ സെക്യൂരിറ്റി ലിമിറ്റഡിന് 2000 കോടി നൽകുക. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് 750 കോടി രൂപയോളമാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടിവരിക. ഏറ്റവും അവസാനം ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ കുടിശ്ശിക പെൻഷനായ 3200 രൂപയാണ് വിതരണം ചെയ്തത്. ഇനി ഡിസംബർ മാസം മുതൽ ഏപ്രിൽ മാസം വരെയുള്ള 5 മാസത്തെ ക്ഷേമ പെൻഷനാണ് വിതരണം ചെയ്യുവാനുള്ളത്. ഇത് മുഴുവനായി ഉടനെ വിതരണം ചെയ്യുവാനുള്ള സാമ്പത്തികം സർക്കാരിന് ഇല്ല. അതിനാൽ പരമാവധി 2 മാസത്തെ ക്ഷേമ പെൻഷനായിരിക്കും വോട്ടെടുപ്പ് കഴിഞ്ഞ് ഈ മാസം അവസാനത്തിൽ സർക്കാർ പ്രഖ്യാപിക്കുക. അത് ഒന്നുകിൽ ഡിസംബർ ജനുവരി മാസത്തെയോ അല്ലെങ്കിൽ ഡിസംബർ ഏപ്രിൽ മാസത്തെയോ ആയിരിക്കും. ഏപ്രിൽ മുതൽ അതത് മാസത്തെ പെൻഷൻ അതത് മാസം നൽകുമെന്ന് ധനമന്ത്രി ബജറ്റ് അവതരണ സമയത്ത് പ്രഖ്യാപിച്ചിരുന്നതാണ്.
ഇലക്ഷനു ശേഷം ക്ഷേമ പെൻഷൻ വിതരണത്തിൽ സർക്കാരിന്റെ മറ്റു ചില നടപടികൾ കൂടി വരുവാൻ സാധ്യതയുണ്ട്. ക്ഷേമ പെൻഷൻ സംബന്ധിച്ച് ഹൈക്കോടതിയിലെ കേസിൽ ക്ഷേമ പെൻഷൻ അവകാശമല്ലെന്നും സർക്കാരിന്റെ ഔദാര്യമാണെന്നുമുള്ള ഒരു നിലപാടാണ് സർക്കാർ എടുത്തത്. കനത്ത വിമർശനമാണ് ഇതിനെതിരെ വന്നത്. ഏറ്റവും ഒടുവിൽ ക്ഷേമ പെൻഷൻ സംബന്ധിച്ച് സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ഭിന്നശേഷി പെൻഷന്റെ കാര്യത്തിൽ തിരുത്തൽ വരുത്തണമെന്ന് സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ SH Panchapakesan ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം നിയമവിരുദ്ധമാണ്. ഭിന്നശേഷിക്കാരുടെ പെൻഷൻ ഔദാര്യമല്ലെന്നും അതിനാൽ സത്യവാങ്മൂലത്തിൽ തിരുത്തൽ വരുത്തണമെന്നും അദ്ദേഹം ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകി. അഡ്വക്കേറ്റ് AA Shibi സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിൽ ധനവകുപ്പ് അണ്ടർ സെക്രട്ടറി നൽകിയ എതിർ സത്യവാങ്മൂലത്തിന്റെ പരാമർശങ്ങളിലാണ് ഭിന്നശേഷി കമ്മീഷണറേറ്റ് തിരുത്തൽ ആവശ്യപ്പെട്ടത്. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ നിയമപരമായ അവകാശമല്ല, സഹായം മാത്രമാണെന്നും പെൻഷൻ എപ്പോൾ എത്രത്തോളം വിതരണം ചെയ്യണമെന്ന് സർക്കാരിന്റെ നയപരമായ തീരുമാനമാണെന്നുമാണ് സത്യവാങ്മൂലത്തിൽ പരാമർശിച്ചിരുന്നത്. സാധാരണ ക്ഷേമ പെൻഷനേക്കാൾ 25% തുക ഭിന്നശേഷിക്കാരന് അധികമായി നൽകണമെന്നാണ് നിയമം അനുശാസിക്കുന്നത്. ഭിന്നശേഷി അവകാശ നിയമത്തിലെ 24-ാം വകുപ്പിൽ ഇതേപ്പറ്റി പറയുന്നുണ്ട്. 2016 നിയമത്തിലെ 3 മുതൽ 48 വരെ വകുപ്പുകൾ ഭിന്നശേഷിക്കാരുടെ നിയമപരമായ അവകാശങ്ങൾ ഉറപ്പു നൽകുന്നു. അവ ലംഘിച്ചാൽ കുറ്റകൃത്യമായി കണക്കാക്കും. ആദ്യമായി ചെയ്യുന്ന കുറ്റകൃത്യത്തിന് 10,000 രൂപയാണ് പിഴ. ആവർത്തിച്ചാൽ അത് 50,000 രൂപ വരെയാകും. പരമാവധി 5 ലക്ഷം രൂപ വരെ പിഴ ഈടാക്കാം. പ്രത്യേക കോടതിയാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുക. ഇതൊന്നും കണക്കിലെടുക്കാതെയാണ് ഭിന്നശേഷി പെൻഷൻ ഔദാര്യമാണെന്ന സത്യവാങ്മൂലത്തിലെ പരാമർശമെന്നും ഇത് സത്യത്തിനും വസ്തുതകൾക്കും നിയമത്തിനും വിരുദ്ധമാണെന്നും ഭിന്നശേഷി കമ്മീഷണർ ചൂണ്ടിക്കാട്ടി. അതിനാൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം തിരുത്തി ഫയൽ ചെയ്യണം. തെറ്റായ സത്യവാങ്മൂലം സമർപ്പിക്കുവാനിടയായ സാഹചര്യത്തെപ്പറ്റി അന്വേഷിക്കണമെന്നും ഭിന്നശേഷി കമ്മീഷണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വന്നാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.